നമസ്കാരം, എല്ലാവർക്കും KAIRALI GOLD COVERING-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ടു ടോൺ, അതായത് റോഡിയും ഗോൾഡും പ്ലേറ്റ് ചെയ്തിട്ടുള്ള സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ നെക്ലസുകളും ചെറിയ മാലകളും അതുപോലെ തന്നെ ഏഹ്, കുറച്ച് സ്റ്റോൺ വെച്ചിട്ടുള്ള ഏഹ്, ചെറിയ സിമ്പിളായിട്ടുള്ള ഡെയിലി യൂസിന് പറ്റിയ മാലകളാണ്. അപ്പോൾ ഞാൻ അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ടു ടോൺ ആണ്. അതായത് വൈറ്റ് ഗോൾഡും ഗോൾഡും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ടൈപ്പ് മാലകളാണ് ഡെയിലി യൂസിന് പറ്റിയത്. നമുക്ക് ആ ആറ് പിടിയും എട്ട് പിടിയും കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ റേറ്റുകൾ ഞാൻ സെപ്പറേറ്റ് വീഡിയോയിൽ പറയാം. അപ്പൊ നമ്മുടെ ഷോപ്പ് പറഞ്ഞത് Thrissur East Fort C M S തുണിക്കടന്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിലെ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് വാട്സപ്പ് നമ്പർ എന്റെ താഴെ കൊടുക്കുന്നുണ്ട് വീഡിയോന്റെ. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറ്റാവുന്ന രീതിയിൽ എല്ലാവർക്കും റിപ്ലൈ തന്ന് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അപ്പൊ ആദ്യം പേയ്മെന്റ് ചെയ്യണം, അതിനുശേഷമാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പറ്റുമ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ KAIRALI GOLD COVERING എന്ന യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ എല്ലാവർക്കും KAIRALI GOLD COVERING-ന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മൾ പറഞ്ഞ ടു ടോൺ ആയിട്ടുള്ളത്. നമ്മൾ നേരത്തെ ഇതിന്റെ കൈ ചെയിന്റെ വീഡിയോസ് ചെയ്തിരുന്നു. ഇത് നമുക്ക് വരുന്നത് ടു ടോൺ വൈറ്റ് ബോളും റോഡിയം പ്ലേറ്റഡ് ആണ്. പിന്നെ ഗോൾഡൻ ബോള്, പിന്നെ ഒരു വൈറ്റ് ബോള്, ഗോൾഡൻ ബോൾ, അങ്ങനെയാണ് നമുക്കിതിന്റെ വരുന്നത്. അപ്പോൾ നമുക്കിതിന്റെ റേറ്റ് നമ്മൾ വീഡിയോയിൽ കൊടുക്കാം. ഇത് നമുക്ക് ആറ് പിടി ലെങ്ത്താണ് വരുന്നത്. അതിനോടൊപ്പം അത് നമുക്ക് എട്ട് പിടി ലെങ്ത്തിലും അവൈലബിൾ ആണ്. അപ്പോൾ എട്ടിന്റെയും ആറിന്റെയും ഞാൻ സെപ്പറേറ്റ് റേറ്റ് ഞാൻ സെപ്പറേറ്റ് കൊടുക്കാം. അപ്പോൾ നമുക്കിത് രണ്ട് ഇറക്കത്തിൽ വരുന്നുണ്ട്. എട്ട് പിടി, ആറ് പിടി എന്ന് പറയുമ്പോൾ നമുക്ക് കഴുത്തോടെ ഇടാൻ പറ്റില്ല, നമുക്ക് കൊളുത്തൂരി ഇടണം. എട്ട് പിടി എന്ന് പറയുമ്പോൾ നമുക്ക് കഴുത്തോടെ, അതായത് തലോടെ ഇടാനായിട്ട് സാധിക്കും, കൊളുത്ത് വരണമെന്നില്ല. അപ്പം ഇങ്ങനെയാണ് കൊളുത്തിന്റെ ഭാഗം വരുന്നത്. ഇതാണ് നമുക്ക് ടു ടോൺ ചെയ്തിട്ടുള്ള ആറ് പിടി മാല. നമുക്ക് ഇനി ഇതിന്റെ എട്ട് പിടി നോക്കാം. ഇതാണ് ഇതിന്റെ എട്ട്, നേരത്തെ കാണിച്ച മാലയുടെ എട്ട് പിടി ഇറക്കം വരുന്നത്. നമുക്ക് തലയോടെ കടത്തിടാൻ സാധിക്കും, കൊളുത്ത് വരണമെന്നില്ല. നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാം. കുളിക്കുമ്പോൾ നൂരി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നാളൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് നമുക്ക് റോഡിയം പ്ലേറ്റഡ് ആണ്. ഈ white colour gold, white gold എന്ന് പറഞ്ഞാൽ നമുക്ക് റോഡിയം പ്ലേറ്റഡ് ആണ്. നമുക്കിത് ഒരു ഗോൾഡൻ ബോൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ബോളും ഗോൾഡൻ ബോളും അങ്ങനെ ഓരോന്ന് ഇടവിട്ട് ഇടവിട്ടാണ് വരുന്നത്. നമുക്കത് ബോക്സ് നൈസ് ബോക്സ് ചെയിനിലാണ് വരുന്നത്. എട്ട് പിടി ഇറക്കമാണ് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടനടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഈ വീഡിയോന്റെ ലെഫ്റ്റ് സൈഡിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ ഇതാണ് എട്ട് പിടി. അപ്പോൾ ഇതിൻ്റെ റേറ്റുകളെല്ലാം ഞാൻ സെപ്പറേറ്റ് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ സ്ക്രീനിൽ കൊടുക്കാം, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത മാലയ്ക്ക് കിടക്കാം. അടുത്ത മാല നമുക്കിങ്ങനെ ഒരു ബാക്ക് ചെയിൻ വിത്ത് വരുന്നതാണ്. അപ്പോൾ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാം. നമുക്കിത് ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് ബോക്സ് ചെയിനൊക്കെ സെയിം തന്നെയാണ്, ബോക്സ് ചെയിൻ തന്നെയാണ്. നമുക്കിങ്ങനെ സെൻറ്റർ ലോക്കറ്റ് പോലെ വൺ പ്ലസ് വൺ എന്ന രീതിയിൽ റോഡിയം പ്ലേറ്റ് ചെയ്ത ബോളും ഗോൾഡൻ ബോളും വരുന്നുണ്ട്. അത് ഇങ്ങനെയാണ്. അത് കഴിഞ്ഞ് നമുക്ക് ബോക്സ് ചെയിൻ തന്നെയാണ് മറ്റേ കണ്ട പോലെ വരുന്നത്. പിന്നെ ഇത് നമുക്കൊരു ക്യൂബ് പോലെ വരുന്നുണ്ട്, പൈപ്പ് വരുന്നുണ്ട്. നമുക്ക് നേരത്തെ ബോളായിരുന്നു, ഇത് നമുക്കൊരു പൈപ്പ് പോലെയാണ് വരുന്നത്. ഇത് നമുക്ക് റോഡിയം പ്ലേറ്റഡും ഇത് നമുക്ക് ഗോൾഡൻ ബോൾ, അങ്ങനെ ഗോൾഡൻ പൈപ്പാണ് വരുന്നത്. അങ്ങനെയാണ് നമുക്കിതിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. ടോട്ടൽ നാല് പൈപ്പാണ് വരുന്നത്. അതിൽ രണ്ട് പൈപ്പ് റോഡിയം പ്ലേറ്റഡും രണ്ട് പൈപ്പ് ഗോൾഡൻ ആണ് വരുന്നത്. എന്നിട്ട് കഴുത്തിൻ്റെ ഇവിടെ കിടക്കുന്ന ഫ്രണ്ടിലേക്ക് കിടക്കുന്ന ഭാഗമാണിത് ബോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ആറ് പിടി അല്ലെങ്കിൽ ഏഴ് പിടി ഇറക്കമാണ് വരുന്നത്. അപ്പോൾ പിന്നെ റേറ്റ് ഞാൻ സെപ്പറേറ്റ് വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഡിസൈൻ ക്ലിയർ ആയിട്ട് കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗം. ബാക്ക് ഭാഗം വരുന്നത് നമുക്കിങ്ങനെ ബാക്ക് ചെയിൻ വന്നിട്ടുള്ളതാണ്. ഇനി നമുക്കിനി അടുത്തൊരു ചെറിയൊരു സിമ്പിളായിട്ടുള്ള ഡെയിലി യൂസിന് വേണ്ടിയിട്ടുള്ള നെക്ലസിലേക്ക് കിടക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ നെക്ലസ്. നമുക്കിങ്ങനെ ബോള്, അതിലിങ്ങനെ മണി വരുന്നുണ്ട്, ഇങ്ങനെ ഡ്രോപ്സ് പോലെ. ചെയിൻ നമ്മുടെ മറ്റേ പോലെ തന്നെയാണ്, ബോളിൻ്റെ ചെയിനാണ് വരുന്നത്. നമുക്കിതിൽ ബാക്ക് ചെയിനോട് ഉണ്ട്. നമുക്കിത് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. ഒരു ഇഞ്ച് കുറയ്ക്കാനും ഒരു ഇഞ്ച് കൂട്ടാനും സാധിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നന്നായി സെയിലുള്ള മൂവ്മെൻറ്റ് മൂവ്മെൻറ്റ് നന്നായി മൂവ്മെൻറ്റുള്ള സ്റ്റോക്കുകളാണ്. അത് നമുക്കിത് ആരും കംപ്ലൈൻറ്റ് ചെയ്തിട്ട് പറഞ്ഞിട്ടുമില്ല. നമുക്ക് എല്ലാവരും ഗോൾഡിൻ്റെ പോലെ ഫിനിഷിങ്ങും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഷോപ്പിൽ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോയിൽ കൊടുക്കുന്നതാണ്. ഇനി കാണിക്കാൻ പോകുന്ന മാല നമുക്ക് ടു ടോൺ പ്ലേറ്റിംഗ് അല്ല, നമ്മളിങ്ങനെ തണ്ട് ചെയിനാണ് വരുന്നത്. തണ്ട് ചെയിൻ നല്ല ബോക്സ് ചെയിനാണ് വരുന്നത്. തണ്ട് പോലുള്ള ബോക്സ് ചെയിൻ, മറ്റു പൂക്കൽ കണ്ണിയാണ്. ഇത് നമുക്ക് ബോക്സ് ചെയിനാണ് വരുന്നത്. അതിൽ നമുക്കിങ്ങനെ ഒരു സിമ്പിളായിട്ട് ഒരു ഫിക്സ് ചെയ്തിട്ടുള്ള ഒരു വൈറ്റ് ബോൾ വരുന്നുണ്ട്. ഇതിങ്ങനെയാണ് അതിൻ്റെ വരിക. ഫ്രണ്ടിലേക്ക് ഒരു ബോൾ വരും. ബാക്കിലാണെങ്കിൽ നമുക്ക് കൊളുത്താണ്, എസ് കൊളുത്ത് അല്ലെങ്കിൽ ഡബ്ല്യു കൊളുത്ത് നമ്മൾ ഇട്ട് തരുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഇങ്ങനെ ഒരു വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ നമുക്കിങ്ങനെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളുണ്ട്. ചെയിനൊക്കെ സെയിം തന്നെയാണ്, സ്റ്റോൺ ഡിസൈനും സെയിം തന്നെയാണ്, സ്റ്റോണിൻ്റെ കളർ മാത്രം വ്യത്യാസമുള്ളൂ. ഇത് നമുക്ക് ആറ് പിടി ഏഴ് പിടിയിലും അവൈലബിൾ ആണ്.
അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. ആ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം, വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് മിക്ക ആൾക്കാരും വീഡിയോസ് കാണുന്നത്. ചാനൽ പറ്റുമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഇമിറ്റേഷനിൽ മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ നമ്മൾ ഇതുപോലെ നമ്മൾ കൈരളി ഗോൾഡ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിന് പുറമെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നമുക്ക് പഞ്ചലോകത്തിൻ്റെ ഓർണമെൻറ്റ്സ് ഉണ്ട്, അത് വൺ ഗ്രാം ഉണ്ട്, imitation ഉണ്ട്, hundred milli two hundred milli gold plate ചെയ്ത ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അതിന് വീഡിയോസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ചെറിയ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വീഡിയോ ഇഷ്ടപ്പെടാണ് ചാനൽ കയറി നോക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.